നമസ്തേ. നമ്മുടെ ഭൂരിഭാഗം ആൾക്കാരുടെയും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സമ്പത്താണ്. അപ്പോൾ ഈ സമ്പത്ത് നമ്മുടെ കയ്യിൽ നിൽക്കാനും ഈ സമ്പത്ത് വർദ്ധിപ്പിക്കാനും ഫെങ്ഷുയിൽ എന്തൊക്കെ മാർഗങ്ങളുണ്ടെന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. നമുക്ക് ഈ സമ്പത്ത് വരിക എന്നുള്ളതിനേക്കാൾ പ്രാധാന്യമുണ്ട് അത് നിൽക്കുക എന്നുള്ളത്. നമ്മൾ കൺസൾട്ടിങ്ങിന് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ പ്രോബ്ലം എന്ന് പറയുന്നത് ശരിക്ക് കാശ് വരുന്നുണ്ട്, പക്ഷെ അത് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം കാശ് നിൽക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് കന്നിമൂലയാണ്. ഇപ്പം നമ്മുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം കന്നിമൂല ഭാഗത്തുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം നമ്മുടെ സമ്പത്തിന് വീട്ടിൽ നിൽക്കാത്ത ഒരവസ്ഥ കൊണ്ടുവരും. ഒന്ന്, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ്, അതാണല്ലോ കന്നിമൂല എന്ന് പറയുന്നത്. ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പല വീടുകളിലും ചിലപ്പോൾ കാർ പോർച്ചായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? വീടിൻ്റെ ഷേപ്പ് എടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്, അതിനൊരു മിസ്സിങ് ഏരിയ ആയിട്ട് കാണും. ചിലർക്ക് കന്നിമൂല ഭാഗത്ത് സിറ്റ് ഔട്ട് ആയിരിക്കും, അതും സെയിം കേസ് തന്നെ മിസ്സിങ് ആയിട്ട് കാണും. ചിലർക്ക് ഈ കന്നിമൂല ഭാഗം ഒഴിഞ്ഞു കിടക്കും. ഒഴിഞ്ഞു കിടക്കുമെന്ന് വെച്ചാൽ എങ്ങനെ ഒഴിഞ്ഞു കിടക്കും? ഇപ്പോൾ അവർ തെക്ക് ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു, അപ്പോൾ എന്നിട്ട് ആ ലൈനിൽ നിന്ന് ഉള്ളിലോട്ട് കയറ്റിയിട്ടായിരിക്കും കന്നിമൂലയിലെ റൂം പണിഞ്ഞിരിക്കുന്നത്. അതിൽ നിന്നും വെളിയിലേക്ക് വന്നിട്ട് അവരുടെ സിറ്റ് ഔട്ട് ഉണ്ടായിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു പ്ലാൻ കാണിച്ചു തരാം. ഒരു വീട്, പടിഞ്ഞാറ് ദർശനമായിട്ടുള്ളൊരു വീട്, സ്ക്വയറായിട്ടാണ് ഇരിക്കുന്നത്. ഈ വീട്ടിൽ ഈ രീതിയിൽ അവർക്കൊരു സിറ്റ് ഔട്ട് ഉണ്ടെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഇത് പടിഞ്ഞാറാണ്, അങ്ങനെയാണെങ്കിൽ ഇത് ഏകദേശം വരും തെക്ക്, ഇത് വടക്ക്, ഇത് കിഴക്ക്. ഈ രീതിക്ക് ഒരു പ്ലാൻ ആണെന്ന് വെച്ച് കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേർന്നാണല്ലോ ഈ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന കന്നിമൂല. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? കന്നിമൂല മിസ്സിംഗ് ആണ്. കന്നിമൂല മിസ്സിംഗ് ആകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം പൈസ നിൽക്കത്തില്ല. അപ്പോൾ ഒരു സിറ്റ് ഔട്ട് വന്നാൽ പോലും കന്നിമൂല മിസ്സിംഗ് ആകും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതൊന്നും വേണ്ട, ഇവിടെ നിന്നിട്ട് രണ്ട് പില്ലറുകൾ വെളിയിലോട്ട് ഇറങ്ങി വന്നാലോ അതും മിസ്സിംഗ് ആവും. അങ്ങനെയാണെങ്കിലും മിസ്സിംഗ് ആവും. അപ്പോൾ കന്നിമൂല മിസ്സിംഗ് ആയി കഴിഞ്ഞാൽ പൈസ നിൽക്കത്തില്ല. അപ്പം പൈസ നിൽക്കണമെന്നുണ്ടെങ്കിൽ കന്നിമൂലയെ നമ്മൾ ശ്രദ്ധിക്കണം. കന്നിമൂലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ആദ്യം നമ്മൾ പരിഹരിക്കണം. ഇനി പൈസ നമുക്ക് വരാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അതിന് 2-3 മാർഗങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ നോർത്ത് ഭാഗത്ത് നമുക്ക് നല്ലൊരു വാട്ടർ ഫൗണ്ടൻ വെക്കാം. ഈ പീരീഡിൽ, ഈ 2025 വർഷത്തിൽ നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ കിഴക്ക് വശത്ത് ഒരു മൂവിങ് വാട്ടർ, നല്ലൊരു വാട്ടർ ഫൗണ്ടൻ വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ സമ്പത്തിൻ്റെ നമ്പറായിട്ടുള്ള 9 ഈ വർഷം നിൽക്കുന്നത് ഈസ്റ്റിലാണ്. അപ്പോൾ 9 ആക്ടിവേഷൻ ആവുകയും നമ്മളിലേക്ക് ശരിക്ക് സമ്പത്ത് വരികയും ചെയ്യും. അപ്പോൾ നോർത്തിൽ ഫൗണ്ടൻ വെച്ചാൽ എന്ത് സംഭവിക്കും? തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവും. തൊഴിൽ നേട്ടമുണ്ടായാൽ അത് ഫലത്തിൽ എന്ത് വരും? സാമ്പത്തിക നേട്ടം ഉണ്ടാവും. ഇനി ഈസ്റ്റിലാണ് നിങ്ങൾ ഫൗണ്ടൻ വെക്കുന്നതെങ്കിലോ 9 എന്ന് പറയുന്ന വെൽത്ത് സ്റ്റാർ ആക്റ്റീവ് ആവും. അത് നമ്മളിലേക്ക് പല മാർഗങ്ങളിലൂടെ സമ്പത്തിനെ കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ഇനി ഒരു വീടിന്റെ സമ്പത്തിന്റെ ദിക്കെന്ന് പറയുന്നത് ഏതൊരു വീടിന്റെയും തെക്ക് കിഴക്ക് കോർണറാണ്. അപ്പോൾ ആ തെക്ക് കിഴക്ക് കോർണറിൽ വെൽത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വെക്കാവുന്നതാണ്. വെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ വെക്കാം? വെൽത്ത് ശമ്പാലയുടെ സ്റ്റാച്ചു വയ്ക്കാം, അരോന മത്സ്യത്തിന്റെ സ്റ്റാച്ചു വയ്ക്കാം, അതുപോലെ തന്നെ വെൽത്ത് പോട്ട് വയ്ക്കാം. ഒരു വെൽത്ത് പോട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? ഒരു ബൗൾ എടുക്കുക, അതിനകത്ത് നിറച്ച് ചൈനീസ് നാണയങ്ങൾ ഇടുക, അത് ഗോൾഡും കോപ്പറും ഇടുക, അതിനോടൊപ്പം ക്രിസ്റ്റൽ ബോളുകൾ ഇടുക, അതിനോടൊപ്പം ഒരു 3 ലെഗ്ഡ് ഫ്രോഗിന്റെ ഇത് വെക്കുക, ഇൻഗോട്ട് വെക്കുക, സിട്രിന്റെ സ്റ്റോൺസ് വെക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നിറഞ്ഞിരിക്കുന്ന ഒരു വെൽത്ത് ബൗള് നമുക്ക് എന്ത് ചെയ്യാം? സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കൊണ്ട് വെക്കുകയാണെങ്കിൽ ശരിക്കും വെൽത്ത് നമ്മളിലേക്ക് വരും. അപ്പോൾ ആദ്യം നമ്മുടെ സമ്പത്ത് വന്നാൽ ചോർന്നു പോകാനുള്ള ഹോളുകളായിട്ടുള്ള സൗത്ത് വെസ്റ്റിലെ ഭാഗങ്ങളെല്ലാം നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യുന്നു. എന്നിട്ട് സമ്പത്ത് വരാനും തൊഴിൽ അഭിവൃദ്ധിക്കുമുള്ള കാര്യങ്ങൾ നമ്മൾ ലിവിങ് റൂമിൽ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മളിലേക്ക് നമ്മുടെ തൊഴിൽ അഭിവൃദ്ധിപ്പെടുകയും നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം നമ്മളിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇപ്രകാരം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.